Hello guys, welcome back to Mampad Vlogs. അപ്പോൾ ഞാനെന്നുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. എൻ്റെ ബാക്കിൽ കാണുന്നത് ആലപ്പുഴ ബീച്ചാണ്. പിന്നെ മഴ പെയ്യുന്നുണ്ട്, മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ബീച്ചിലൊക്കെ ആൾ കുറവാണ്, മഴ ആയതുകൊണ്ടാവും തോന്നുന്നുണ്ട്. നമ്മുടെ ബീച്ചിൽ ഫസ്റ്റ് ഇവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കപ്പലാണ്, യുദ്ധക്കപ്പലാണ് ഇത്. ഇസ്രായേലിൻ്റെ സഹകരണത്തോടു കൂടി നിർമ്മിച്ചിട്ടുള്ളൊരു ഇന്ത്യൻ നേവി ഒരു ക്രാഫ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറരുത്, മുകളിലേക്ക് കയറരുതെന്നൊക്കെ ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ബീച്ചിൽ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ നിന്ന് റോഡിൽ നിന്ന് നോക്കിയപ്പോൾ ഇവിടെ താഴ്ചയുള്ള സ്ഥലമായതുകൊണ്ടേ കാണാൻ പറ്റില്ല. ആളുകളൊക്കെ ഉണ്ട്, ആളുകളൊക്കെ കടലിലിറങ്ങിയിട്ട് കുളിക്കണൊക്കെ ഉണ്ട്. രണ്ടാൾ പൊക്കത്തിലൊക്കെയാണ് തിരമാല വരുന്നത്. ആ കടൽപ്പാലത്തിൻ്റെ ഏകദേശം അത്ര ഹൈറ്റിലായിട്ടാണ് വരുന്നത്. നമുക്ക് കുറച്ചാണ് നട നടന്ന് നോക്കാം, കൂടുതലാണ് പോകാൻ കഴിയില്ല, എന്നാലും കുറച്ചാണ് പോയി നോക്കാം. ഇവിടെ കടൽപ്പാലം, പൊട്ടിപ്പൊളിഞ്ഞ കടൽപ്പാലം. ഇവിടെ കടലിൽ ഇറങ്ങണത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഗാർഡുകളൊക്കെ ഉണ്ട്. ഇത് ഗാർഡുകളാണ്. നമ്മൾ ബീച്ചിൽ നിന്ന് ഈ light house കാണാനാണ് പോകുന്നത്. ഇത് ശരിക്ക് കാണില്ല, ഒരു വൈറ്റ് ബിൽഡിംഗ് ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അതിൻ്റെ അടുത്ത് അതിൻ്റെ ആ സൈഡിൽ കൂടെ പോയാൽ മതി എന്നാ ഗാർഡ് ഇവിടെ ലൈഫ് ഗാർഡ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോയാലോ? ഒരു പത്ത് പത്ത് മിനിറ്റ് നടക്കാണ്ട്. പത്ത് മിനിറ്റ് പറഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കുന്ന ദൂരം ആ കാണുന്നത് തന്നെയാണ്, ആ നേരെ കാണുന്നത് തന്നെയാണ്. അഞ്ച് മണി വരെ, അഞ്ചര വരെ അഞ്ചര വരെ ആയിട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് കമൻ്റൊക്കെ ചെയ്യുക. കുറേ ഇതുണ്ട്, സ്നാക്സിൻ്റെ ഒക്കെ കടകളുണ്ട്, പക്ഷെ ഒന്നും തുറന്നിട്ടില്ല. എന്താ അറിയില്ല, ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. ആ സൈഡിലെ കടകളൊന്നും തുറക്കാൻ കഴിയില്ല, വെള്ളം കയറിയിട്ടുണ്ട് കണ്ടോ. B C S B road, B C S B road. ഇതൊരു ഗ്രൗണ്ടാണല്ലോ, പ്രോഗ്രാം എന്തോ നടന്നാണ്. കണ്ടാ പോകന്നെ, നടന്നു പോകാന്നെ. വണ്ടി എടുത്തില്ല, ബൈക്ക് എടുത്തിട്ടില്ല, ബസ്സിനാ വന്നത്. അതുകൊണ്ട് വെള്ളം നനഞ്ഞ് തന്നെ പോകണം. ഇവിടെ ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട്, ട്രെയിന് വരാനായിട്ട് തോന്നുന്നു, ഗേറ്റ് അടച്ചിട്ടുണ്ട്.
റെയിൽവേ ക്രോസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് light house ഉള്ളത്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഒരാൾക്ക് ഇരുപത് രൂപയാണ്, കുട്ടികൾക്ക് പത്ത് രൂപ, അതേപോലെ ഫോറിനേഴ്സിന് അൻപത്. പിന്നെ വീഡിയോ ക്യാമറ പിടിക്കുന്നവർക്ക് പത്ത് രൂപ എക്സ്ട്രാ ചാർജ് കൊടുക്കണം. ഇവിടെ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആലപ്പുഴ മൊത്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ beach അടിപൊളി വ്യൂ ആണ്. ഇത് നമ്മൾ കയറി വന്ന സ്ഥലം കേട്ടോ. ഇത് ആ ഒരു ചെറിയൊരു ഗാർഡനൊക്കെ അല്ലേ, ടിക്കറ്റ് കൗണ്ടറൊക്കെയാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു നീന്തൽ പരിശീലന കേന്ദ്രമുണ്ട്, സ്വിമ്മിംഗ് പൂളാണ്. പിന്നെ ആ വൈറ്റ് കാണുന്നത് നമ്മൾ അവിടെ നിന്ന് പോന്നപ്പോൾ കണ്ട ഒരു ഗ്രൗണ്ടല്ലേ, എന്താ പ്രോഗ്രാമൊക്കെ നടക്കുന്നത് അതൊക്കെയാണ്. അതിൻ്റെ അപ്പുറത്ത് റോഡ്, അതിൻ്റെ അപ്പുറത്ത് കടൽ വരുന്നത്. അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല. അപ്പം എല്ലാവരും ഈ beach കാണാൻ വരുന്നവരുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് പോകണം. കുറഞ്ഞ ടിക്കറ്റുള്ളൂ, ഇരുപത് രൂപ ടിക്കറ്റുള്ളൂ. അപ്പോൾ അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല. നമ്മളെ ബീച്ചിലേക്ക് പോകേണ്ടത് ഇതാ നമ്മുടെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഒരു ബൈപ്പാസ് റോഡുണ്ട്, ആ റോഡിനോട് ചേർന്നിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിൽ പോവാം. അതേപോലെ light house ലൈറ്റ് ഹൗസിലേക്കും light house അതിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ അവിടെയും പോവാം. വേറെ വണ്ടി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നടക്കാനുള്ളൂ.